എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. ഇന്നത്തെ നമ്മുടെ വീഡിയോ തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയത്തെക്കുറിച്ചാണ്. അത്തച്ചമയത്തിന്റെ പ്രധാന ചടങ്ങുകൾ, സവിശേഷതകൾ എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണാനായി ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താണ് അത്തച്ചമയം? എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ഓണത്തിനോടനുബന്ധിച്ച് ചിങ്ങമാസത്തിലെ അത്തന്നാളിൽ നടത്തുന്ന ഒരാഘോഷമാണ് അത്തച്ചമയം. അത്തന്നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവസൈന്യ സമേതനായും കലാസമൃദ്ധിയോടും കൂടി ഘോഷയാത്രയായി പ്രജകളെ കാണാനെത്തുന്ന സംഭവമാണ് രാജഭരണകാലത്തെ അത്തച്ചമയം. 1949 തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ രാജകീയ അത്തച്ചമയം നിർത്തലാക്കി. കേരളത്തിലെ എല്ലാ നാടൻ കലാരൂപങ്ങളുടെയും സാന്നിധ്യമാണ് അത്തച്ചമയത്തിന്റെ പ്രധാന സവിശേഷത. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന്റെ നാന്ദി കൂടിയാണ് ഈ സാംസ്കാരിക ഉത്സവം. ചിങ്ങമാസത്തിലെ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നടക്കുന്ന ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രത്തിന്റെ അന്ന് കൊച്ചി നഗരപ്രാന്തത്തിലുള്ള തൃപ്പൂണിത്തുറയിലാണ് അത്തച്ചമയം സാംസ്കാരിക ആഘോഷം നടക്കുക. മുൻ കൊച്ചി രാജാവിന്റെ വിജയസ്മരണകൾ നിലനിർത്തുന്നതിനാണ് പ്രധാനമായും അത്തച്ചമയം ആഘോഷിക്കുന്നത്. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യ ആഘോഷങ്ങളും കേരളത്തിന്റെ മാത്രം നാടൻ കലാരൂപങ്ങളും ചേർന്ന വർണ്ണശബളമായ ഘോഷയാത്ര ചരിത്രത്തിലേക്കുള്ളൊരു തിരിഞ്ഞു നടപ്പാണ്. ഇതാണ് അത്താഘോഷവുമായി ബന്ധപ്പെട്ട ഘോഷയാത്ര.
ചരിത്രവഴിയിൽ കൗതുകമുണർത്തുന്നതും ചരിത്രത്തിലേക്കുള്ളൊരു തിരിഞ്ഞു നടപ്പുമാണ് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയം ഘോഷയാത്ര. ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന ചിങ്ങമാസത്തിലെ അത്തനാളിലാണ് അത്തച്ചമയം ഘോഷയാത്ര നടക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായ തൃപ്പൂണിത്തുറയിലാണ് അത്തച്ചമയം നടക്കുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന്റെ തുടക്കം കൂടിയാണ് ഈ സാംസ്കാരിക ഉത്സവം. അത്തനാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സൈന്യസമേതനായി പ്രജകളെ കാണാൻ തൃപ്പൂണിത്തുറയിലെ വീഥികളിൽ കൂടി നടത്തിയിരുന്ന ഘോഷയാത്രയാണിത്. കേരളത്തിലെ മിക്കവാറും എല്ലാ നാടൻ കലാരൂപങ്ങളുടെയും സാന്നിധ്യമാണ് ഇതിന്റെ പ്രധാന സവിശേഷത. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യാഘോഷങ്ങളും അകമ്പടിയോടെ സേവിക്കും. 1949 തിരുക്കൊച്ചി സംയോജനത്തോടെ രാജകീയ അത്തച്ചമയം നിർത്തിയെങ്കിലും 1961 ഓണം സംസ്ഥാന ആഘോഷമായതോടെ അത്തച്ചമയം ബഹുജനാഘോഷമായി വീണ്ടും തുടങ്ങി. മുൻപ് ഹിൽ പാലസിൽ നിന്ന് തുടങ്ങിയിരുന്ന ഘോഷയാത്ര ഇപ്പോൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്നു. രാജകീയ അത്തച്ചമയം 3 ദിവസത്തെ ചടങ്ങുകളോടെയാണ് നാലാം ദിവസം അത്തച്ചമയ ഘോഷയാത്രയിലേക്ക് എത്തിയിരുന്നത്. അതിനു മുൻപ് തന്നെ അത്തച്ചമയം ദേശമറിയിക്കൽ ചടങ്ങ് ആനപ്പുറത്ത് പെരുമ്പറ കൊട്ടി അറിയിച്ചിരുന്നു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കക്കാട്ടു കാരണവപ്പാടും നെട്ടൂർ തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും രാജാവിനെ കാണാനെത്തും. തുടർന്ന് വീരാളിപ്പട്ടുടുത്ത് തങ്കത്തലപ്പാവണിഞ്ഞ് കൊച്ചി രാജാവ് പല്ലക്കിലേറും. തുടർന്നാണ് ഘോഷയാത്ര നടത്തിയിരുന്നത്. ഘോഷയാത്രയ്ക്കു ശേഷം സദ്യയും പാരിതോഷങ്ങളും നൽകും. അന്നേ ദിവസം സർവജനസദ്യയും ഉണ്ടാകുമായിരുന്നു. അത്തച്ചമയത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്ര പശ്ചാത്തലമുണ്ടെന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ ചരിത്രകഥകളും പലതാണ്. ഈ ഘോഷയാത്രയെക്കുറിച്ച് പല ചരിത്രകഥകളാണ് നമുക്ക് കണ്ടെത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടു കിട്ടിയിട്ടുള്ളത്. അതിലൊന്ന് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രവുമായി ചേർന്നതാണ്.
അവസാന ചേരമാൻ പെരുമാളിന് ശേഷം 56 രാജാക്കന്മാർ ചേർന്ന് തൃക്കാക്കരയിൽ ഉത്സവം നടത്തിയെന്നും ഇതിൽ അത്തന്നാളിലെ ഉത്സവം സാമൂതിരിയും കൊച്ചി രാജാവും ചേർന്നാണ് നടത്തിയതെന്നും കഥകളുണ്ട്. ഇതിനായി കൊച്ചി രാജാവ് തൃക്കാക്കരയ്ക്ക് നടത്തിയ യാത്രയാണ് ആദ്യത്തെ അത്തച്ചമയ ഘോഷയാത്രയെന്ന് വാമൊഴി ചരിത്രമുണ്ട്. തൃക്കാക്കര ക്ഷേത്രം ഇടപ്പള്ളി രാജാവിന്റെ കയ്യിലായതോടെ കൊച്ചി രാജാവിന്റെ ഘോഷയാത്ര നിന്നുവത്രേ. തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തൃക്കാക്കരയിൽ നിന്ന് കൊട്ടിക്കൊണ്ടുവന്നതാണ് കൊടിയേറ്റ്. സാമൂതിരിയിൽ നിന്ന് വന്നേരി പ്രദേശം പിടിക്കാൻ കൊച്ചി രാജാവ് നടത്തിയ പടനീക്കത്തിന്റെ അനുസ്മരണമാണ് ഘോഷയാത്രയെന്ന് മറ്റൊരു ചരിത്രകഥ കൂടിയുണ്ട്. വന്നേരിയിൽ യുദ്ധം തോറ്റതിനാലാണ് പിന്നീട് ഘോഷയാത്രകളിൽ കൊച്ചി രാജാവ് അത്തച്ചമയത്തിന് കുലശേഖര കിരീടം മടിയിൽ വയ്ക്കുന്നതെന്ന് പറയപ്പെടുന്നു. കൊച്ചിയും വടക്കുംകൂറുമായുള്ള യുദ്ധത്തിൽ കൊച്ചി രാജാവ് ജയിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് സൈനിക ശക്തി പ്രകടനത്തോടെ അത്തച്ചമയ ഘോഷയാത്ര നടത്തിയിരുന്നതെന്ന് വേറൊരു ചരിത്രകഥയുമുണ്ട്. എന്തായാലും ഗതകാലങ്ങളിലെ സ്മരണീയമായ നിമിഷങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ കൂടി പ്രതീകമായി ഓണക്കാലത്ത് എല്ലാ വർഷവും ആഘോഷിക്കുകയാണ് അത്തച്ചമയ ഘോഷയാത്രയിലൂടെ. നമ്മുടെ അത്തച്ചമയ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകളാണ് ഇനി നമ്മൾ കാണുന്നത്. കേരളത്തിന്റെ നാടൻ കലാരൂപങ്ങൾ വളരെ ഭംഗിയോടെ വൃത്തിയോടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.